സാർ പറഞ്ഞു സാർ, നമസ്കാരം. നമസ്കാരം സാർ, ഒന്ന് പറയാമോ, നമ്മളെ ഈ ശശി എന്ന M L A, Shoranur M L A, അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന്, പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി എന്നൊരു വാർത്ത ജില്ലാ കമ്മിറ്റിക്ക് ശേഷം വന്നതാണ്. ഇന്ന് അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്ന്. അപ്പൊ ഗോവിന്ദൻ മാഷ്, ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ആരെയെങ്കിലും ഭയക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത് പാർട്ടിക്കകത്ത്?
അല്ല, പാർട്ടിക്കകത്ത് സംസ്ഥാന സമിതിയിൽ അങ്ങനെ ഒരു തീരുമാനം ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ജില്ലാ കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് ആ തീരുമാനം അവര് സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചു, പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നതോട് കൂടിയാണ് അത് സാങ്കേതികമായിട്ട് ഫലത്തിൽ വരിക. അതുവരെ വേണമെങ്കിൽ സെക്രട്ടറിക്ക് അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാണ്ട് സി പി എമ്മിന്റെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് ജില്ലാ കമ്മിറ്റി ചേർന്ന്, ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്ന് അതിലൊരാളെ പുറത്താക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അംഗീകരിക്കുകയോ അതേപോലെ തന്നെ നിരാകരിക്കുകയോ ചെയ്യാനുള്ള അവകാശം സംസ്ഥാന സമിതിക്കുണ്ട്. അപ്പൊ സംസ്ഥാന സമിതി അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സാഹചര്യത്തിലാണ് സ്വാഭാവികമായിട്ടും ശശി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെടുകയാണ്. അതുവരെ തീരുമാനം എടുത്തതിങ്ങനെ എയറിൽ നിൽക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചിലപ്പോൾ ഗോവിന്ദ മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാതെ വേറെന്തെങ്കിലും പ്രസക്തി അക്കാര്യത്തിലൂടെ എനിക്ക് തോന്നാറില്ല.
അപ്പൊ ഈ തീരുമാനം എടുത്തിട്ടുണ്ട്, ശശി പാർട്ടിക്ക് പുറത്തേക്ക് തന്നെ ആണ് എന്നുള്ളതിൽ വേറൊരു ഒരു സത്യവിരുദ്ധമല്ല, അത് നടന്നിട്ടില്ല എന്ന് പറയാൻ താങ്കൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അങ്ങനെ ആയിരിക്കുള്ളൂ. കാരണം തീരുമാനമെടുത്തത് അതൊക്കെ പത്രങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞ ഒരു കാര്യമാണ്. അങ്ങനെ തീരുമാനമെടുക്കേണ്ട അങ്ങനെ ഒരു വാർത്ത വരാനുള്ള സാധ്യത നമ്മൾ സാധാരണ രീതിയിൽ കാണുന്നില്ല. പക്ഷേ ഇപ്പോഴും സംസ്ഥാന സമിതിക്ക് വേണമെങ്കിൽ ആ തീരുമാനം അംഗീകരിക്കാതിരിക്കാം, അതിനാവശ്യമായിട്ടുള്ള കാരണങ്ങൾ അവരുടെ മുന്നിലുണ്ടെങ്കിൽ. അതല്ല, ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്നതായിട്ടുള്ള തീരുമാനമാണ് നടപ്പിലാക്കേണ്ടി വരിക എങ്കിൽ സ്വാഭാവികമായിട്ടും ശശി പുറത്തു തന്നെയാണ്.
സാർ, ഇത് ഇത്തരത്തിലൊരു നടപടി പാർട്ടി എടുത്തു എന്നുള്ളതിൽ നല്ലതാണ് എന്ന് സാറിനോട് രാവിലെ സംസാരിക്കുമ്പോൾ സാർ പറഞ്ഞതാണ്. അല്ല, ഈ ഇത്തരത്തിലൊരു നടപടി എടുത്തിട്ടില്ല എന്ന് ഈ അവസരത്തിൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം പാർട്ടി എടുക്കുന്നത് പാർട്ടിയുടെ ദിശ, പാർട്ടിയുടെ പോക്ക് അത് വീണ്ടും തെറ്റിലേക്കല്ലേ പോകുന്നത് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, പല ഘട്ടങ്ങളിലും ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത നിലനിൽക്കുമ്പോഴാണ് തെറ്റുകാർ സംരക്ഷിക്കപ്പെടുന്നത്. അത് ലൈംഗിക ആരോപണത്തിന് വിധേയരാകട്ടെ, സാമ്പത്തിക ആരോപണത്തിന് വിധേയരായ വ്യക്തികളാകട്ടെ, ആരായാലും അവർ സംരക്ഷിക്കപ്പെടുന്നത് പലപ്പോഴും ഈ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ പാർട്ടിക്കകത്ത് വന്ന ഈ വിവേചനപരമായിട്ടുള്ള നിലപാടുകൾ, വിഭാഗീയത എന്ന പേരിൽ അറിയപ്പെടുന്നതായ ഗ്രൂപ്പ് പോര്, അധികാര വടംവലി, അതൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഏതൊരു തെമ്മാടിക്കും പാർട്ടിക്കകത്ത് സംരക്ഷണ വലയമുണ്ട് എന്ന സന്ദേശം മുൻപുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രമാണ് വേണമെങ്കിൽ ഇയാൾ സംരക്ഷിക്കപ്പെടാൻ പോകുന്നു എന്ന് വന്നാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക. അല്ലെങ്കിൽ ഇദ്ദേഹം സംരക്ഷിക്കപ്പെടാതെ താഴേക്ക് വീഴാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഓക്കെ സാർ, ഏതായാലും ഇത്തരത്തിലൊരു നടപടി എടുത്തു എന്ന് മാധ്യമങ്ങൾ പറഞ്ഞതിൽ, മാധ്യമങ്ങൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഒരുപക്ഷെ സാറ് പറഞ്ഞതുപോലെ ഈ നടപടിക്രമങ്ങൾ വൈകുന്നത് കൊണ്ടാകും സെക്രട്ടറി പറഞ്ഞു എന്ന് തന്നെ നമുക്ക് ധരിക്കാം, അങ്ങനെ തന്നെ വിശ്വസിക്കാം അല്ലേ സാർ?
അല്ല, അതാണ് അതിനാണ് എനിക്കൊരു സാധ്യത തോന്നുന്നത്. അത് സാങ്കേതികമാണ്. പെടുന്നനെ കയറി അവര് അത് അംഗീകരിക്കാത്തത് അവരെടുക്കുന്ന തീരുമാനമല്ലല്ലോ അത് ശരി. സംസ്ഥാന സമിതി എടുത്ത തീരുമാനമല്ല അത് ശരി. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം ഇനി സംസ്ഥാന കമ്മിറ്റിക്ക് അത് പരിശോധിച്ച് വിധി പറയാം. അതിനീ പറഞ്ഞ കുറച്ച് സമയം പിടിക്കും എന്തായാലും. പിന്നെ അവരുടെ അവരുടെ ആഗ്രഹ ആഗ്രഹവും നിശ്ചയമനുസരിച്ചൊക്കെ അത് നീളുകയും കുറയുകയൊക്കെ ചെയ്യാം.
ഏതായാലും
പക്ഷെ ഒരാൾ സംരക്ഷിക്കപ്പെടുന്നതിന്, പ്രത്യേകിച്ച് ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള അഴിമതിക്ക് വിധേയമായിട്ടുള്ള ഒരാള്, ലൈംഗിക ആരോപണത്തിന് വിധേയമായിട്ടുള്ള ഒരുത്തൻ, പാർട്ടിക്കകത്ത് ഒരിക്കൽ പോലും നിലനിൽക്കാൻ പാടില്ലാത്ത ഒരുത്തൻ, അവൻ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഒരാൾ, അതാണല്ലോ മണ്ണാർക്കാട് മേഖലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പാണ് അയാളുടെ പ്രധാനപ്പെട്ട ആരോപണമായിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.
സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതാണ് അല്ലേ സാർ? സാമ്പത്തിക തട്ടിപ്പ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ സംവിധാനം എന്ന് പറയുന്നത് അഴുക്ക് പിടിച്ചതും ക്ലാവ് പിടിച്ചതും ദ്രവിച്ചതുമാണ് എന്ന് തന്നെയായിരിക്കും പുറം പുറം ലോകം യഥാർത്ഥത്തിൽ വിലയിരുത്താൻ പോകുന്നത്.
ഏതായാലും സാർ, മറ്റെന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ താങ്കളെ ബന്ധപ്പെടാം. Thank you sir.
ശരി ശരി, okay.
Thank you sir.